കൂട്ടുകാരെ, ഇന്ന് അല്പം തിരക്കുള്ള ദിവസമാണ്. രാവിലെ തന്നെ ഷെയ്ഡിൽ പൈപ്പിടുന്നതിന് വേണ്ടി ഇലന്തൂർ സൈറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ ഷെയ്ഡിൽ വരുന്ന ഒരു 12 ലൈറ്റ് ഉണ്ട്. ഇന്ന് നമ്മൾ ഈ ലൈറ്റ് എല്ലാം കൂടി ലിങ്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ബീമിൽ കൂടി കൊണ്ടുവന്നിട്ട് ദാ ഈ ഭാഗത്ത് വരുമ്പോൾ ചെറിയൊരു offset അടിച്ചാണ് നമ്മൾ ജംഗ്ഷനിലേക്ക് പൈപ്പ് കണക്ട് ചെയ്യുന്നത്. അതിനുവേണ്ടി bend ചെയ്ത പൈപ്പിൽ തന്നെ നമ്മൾ offset അടിക്കുകയാണ് കേട്ടോ. അതിനുള്ള മാർക്കിങ് ചെയ്തിട്ട് നമ്മുടെ കയ്യിലുള്ള ബെൻഡർ ഉള്ളിലേക്ക് കയറ്റി ആദ്യം താഴേക്ക് വളയ്ക്കുക. എന്നിട്ട് അടുത്ത offset അടിക്കാൻ മുട്ടുകാല് വെച്ച് നേരെ മുകളിലേക്കും വളച്ചെടുക്കുക. സെറ്റായി. ഇത്രയുള്ള സംഭവം. പിന്നെ ഇതൊന്നും കൂടി ഒന്ന് ലെവൽ ചെയ്ത് സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ ഓഫ്സെറ്റുമായി. അതായത് നമ്മൾ വളച്ച ആ പൈപ്പിൽ തന്നെ offset അടിച്ച് എടുക്കുന്നു കേട്ടോ. offset അടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, വളവ് നോക്കണം. നമ്മളെ വളവിന് നേരെ വിപരീതമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. ദാ ഇതുപോലെ നമ്മൾ പൈപ്പ് ഉള്ളിലേക്ക് കയറ്റി offset അടിച്ചത് ആ ഭാഗം ഉണ്ടല്ലോ, അത് കമ്പിക്കടിയിലോട്ട് കൊണ്ടുപോകണം. അങ്ങനെയാണ് നമ്മൾ പൈപ്പ് ഇവിടെ കണക്ട് ചെയ്തേക്കുന്നത്. ശരിക്കും നമ്മൾ ഷെയ്ഡയിലും വാർപ്പയിലും ഒക്കെ ഇങ്ങനെയാണ് പൈപ്പ് ഇടേണ്ടത്. പക്ഷേ നമ്മുടെ ഈ വേസ്റ്റേജ്, അതായത് offset അടിച്ച് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന വേസ്റ്റേജ് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് കമ്പിക്കടിയിൽ കൂടി പൈപ്പ് കൂടുതലായിട്ടും ഇടുന്നത്. കമ്പിക്കടിയിൽ കൂടി പൈപ്പ് ഇട്ടെന്നും പറഞ്ഞ് ഷെയ്ഡിനൊന്നും വളവോ പുളവോ ഒന്നും ഉണ്ടാവത്തില്ല, ക്രാക്ക് പോലും ഉണ്ടാവത്തില്ല. എത്രയധികം കാലമായി ഒരാൾ പോലും പറഞ്ഞു പോലും കേട്ടിട്ടില്ല കേട്ടോ. കുറേ കമന്റുകളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. എന്തായാലും ഓരോരുത്തരുടെ അനുഭവങ്ങളാണല്ലോ അവരുടെ പാഠപുസ്തകങ്ങൾ. അതങ്ങനെ തന്നെ നടക്കട്ടെ. ഇനി രണ്ട് വാഴപ്പിണ്ടി വെട്ടിയെടുക്കുകയാണ്. എന്നിട്ട് താഴോട്ടൊരു നോട്ടവുമുണ്ട്. എന്തിനു വേണ്ടിയാണെന്നല്ലേ പറയാം.
നമ്മളെ മുകളിൽ എങ്കിൽ നിന്ന് ഔട്ട് വരുന്നതും ഇന്ന് വരുന്നതുമായ പൈപ്പ് വരാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്ക് ഈ ഷെയ്ഡ് പൊട്ടിക്കേണ്ട ആവശ്യം അതിനുവേണ്ടി
അപ്പോൾ കാര്യം മനസ്സിലായല്ലോ കൂട്ടുകാരെ, വീട് പൊട്ടിക്കാതെ നമുക്ക് പൈപ്പ് ഇറക്കാം.
നമുക്ക് കറക്റ്റായിട്ട് പൈപ്പ് കയറി പോയിക്കോളും. നേരത്തെ ഒരു പ്ലാനിങ് ഉള്ളതുകൊണ്ടാണ് നമുക്കിത് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. എവിടെ ടാങ്ക് വരുന്നതെന്നൊക്കെ നേരത്തെ നമുക്ക് തീരുമാനമുണ്ട്, അതുകൊണ്ടാണ് നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്. അതേ നമുക്കിതെല്ലാം പ്ലാൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നൈസായിട്ട് നമുക്ക് വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. കെട്ടിയാൻ അച്ചാ ക്ലൈന്റും ഉണ്ട് കേട്ടോ പൈപ്പ് ഇടാൻ വേണ്ടി. അടിപൊളിയാണോ, എന്ത് രസമാണെന്നറിയാമോ.
നമ്മുടെ ക്ലയൻ്റ് ഉണ്ടല്ലോ, ഓരോ കാര്യങ്ങൾ കൃത്യമായിട്ട് ചോദിച്ചറിയും. എന്തൊക്കെ വേണം, എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, ഇതുകൊണ്ടുള്ള ദോഷങ്ങൾ എന്താണ്, എല്ലാം ചോദിച്ചറിയും. അങ്ങനെ വേണം ഓരോ ക്ലയൻറ്റുകളും. നമ്മളൊക്കെ എന്താണ് ചെയ്യുന്നതെന്ന് അവർക്കും അറിയണ്ടായോ. ഇപ്പം ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, നല്ല പ്രകൃതി രമണീയമായ സുന്ദരമായ സ്ഥലമാണ്. കണ്ടോ എങ്ങനെയുണ്ട് വ്യൂ ഒക്കെ. അതുകൊണ്ട് നമ്മുടെ അച്ചായൻ സാധനമൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്.
അച്ചായ ഓക്കെ അല്ലയോ?
അവിടെ ഒരു ചെറിയ ഹോൾ അടിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് നേരെ ചെങ്ങന്നൂർ പോകണം. അവിടെ ഒരു ചെറിയ മെയിൻ്റനൻസ് ഉണ്ട്. ആ മെയിൻ്റനൻസ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടേ, ഫ്യൂസിലേക്കുള്ള വയർ അങ്ങ് കത്തിപ്പോയി. മീറ്റർ ബോർഡിൽ നിന്നും ഫ്യൂസിലേക്കുള്ള വയറാണ്, അതങ്ങ് കത്തിപ്പോയി. അതിനി ശരിയാക്കിയിട്ട് അടുത്തൊരു പരിപാടിയുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരൻ ഇന്ന് പ്രവാസ ജീവിതത്തിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തെ കൊണ്ടുവിടുന്നതിന് വേണ്ടി അത്താണി എയർപോർട്ടിലേക്ക് പോകണം. അതാണ്ട് അദ്ദേഹം ഒരു ഹായ് പറയുന്നുണ്ട്. എല്ലാവരോടും കൂടി പറയുന്ന ഹായ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തിരിച്ചൊരു ഹായ് ഒക്കെ പറഞ്ഞേക്കണേ. എൻ്റെ സ്വന്തം കൂട്ടുകാരനാണ്, ഷഫീഖ് എന്നാണ് പേര്. അങ്ങനെ അത്താണി എയർപോർട്ടിലെ കാഴ്ചകളും മറ്റുമൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ യാത്ര തിരിച്ചു.
അങ്ങനെ ഞങ്ങളുടെ നാടെത്തിയിരിക്കുകയാണ് പഴകുളം. സമയം ഇപ്പോൾ 1:32.
കൂട്ടുകാരെ, ഇന്ന് രാവിലെ 6 മണി ആയപ്പോൾ ഞങ്ങൾ ഇലന്തൂർ പോയതാണ്. എന്നിട്ട് തിരികെ വീട്ടിലേക്ക് വരുന്നത് 1:32 വെളുപ്പിന് 1:32. ഇനി നാളെ രാവിലെ 7 മണിയാകുമ്പോൾ അടുത്തൊരു സൈറ്റിൽ പോകണം. ഇടയ്ക്ക് വേണം നമുക്ക് ഉറങ്ങി തീർക്കാൻ. ഒക്കെയാണ് ഒരു ഇലക്ട്രീഷ്യൻ്റെ ജീവിതം. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അധികം ആളുകളും ഇതൊന്നും ആരോട് പറയുന്നില്ല എന്ന് മാത്രം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.